തസ്‌കിയ 64. ഇന്നി ഇബ്തുലീതു ബിഅർബഇൻ മാ സുല്ലിതു ഇല്ലാ ലിശിദ്ദത്തി ശക്വതി വഅനാഇ ഇബ്ലീസു വദ്ദുന്യാ വനഫ്സി വൽഹവാ കൈഫൽ ഖലാസു വകുല്ലുഹും അഅദാഇ വഅറൽ ഹവാ തദ്ഉ ഇലൈഹി ഖവാതിരി ഫീ ദുൽമത്തി ശഹവാതി വൽ ആറാഇ. മനുഷ്യന്റെ ഇച്ഛ, അവന്റെ ദുരാഗ്രഹം തെറ്റിലേക്ക് വല്ലാതെ വലിച്ചിഴക്കുന്ന ഒരു ഘടകമാണ്. അഫറഅയ്ത മൻ ഇത്തഖദ ഇലാഹഹു ഹവാഹ് അഫഅൻത തകൂനു അലൈഹി വക്കീല. ഇച്ഛയെ ആരാധ്യനാക്കിയ വ്യക്തിയെക്കുറിച്ച് നിങ്ങളൊന്ന് പറഞ്ഞു തരൂ, അവനെ സംരക്ഷിക്കാനും ഹിദായത്തിലാക്കാനും നിങ്ങൾക്ക് സാധിക്കുമോ? അള്ളാഹു ചോദിക്കുകയാണ്. തോന്നുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക, പറയുക എന്ന തോന്നിയ വാസം, ഇത് മനുഷ്യനെ നരകത്തിൻ്റെ അഗാധ ഗർത്തത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന ഒരു പ്രതിഭാസമാണ്. അതുകൊണ്ട് തന്നെ തോന്നുന്ന കാര്യങ്ങളൊക്കെ ശരീരത്തിൻ്റെ നിയമത്തിൻ്റെ മൂശയിലിട്ടൊന്ന് അളക്കണം. എന്നിട്ട് അള്ളാഹു പൊരുത്തപ്പെട്ടതാണെങ്കിൽ ചെയ്യണം, അല്ലാത്തതാണെങ്കിൽ വർജിക്കണം. ഇതാണ് മുഅ്മിനാ മനുഷ്യൻ ചെയ്യേണ്ടത്. ആഗ്രഹങ്ങളുണ്ടായിക്കൊണ്ടിരിക്കും. ആ രൂപത്തിലാണ് മനുഷ്യൻ്റെ ശരീരം അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ആഗ്രഹങ്ങളിൽ നിന്ന് നല്ലത് തിരഞ്ഞെടുക്കുകയും മോശമായ ആഗ്രഹങ്ങളെ സംസ്കരിക്കുകയും ചെയ്യുമ്പോഴാണ് മനുഷ്യൻ ഉയർന്നവനായി തീരുന്നത്. പൂർവികരായ മഹാരഥന്മാരുടെ സംഭവങ്ങളൊക്കെ പഠിക്കുമ്പോൾ നാം അത്ഭുതപ്പെട്ടു പോകും, അവരെങ്ങനെയാണ് അവരുടെ ബോഡിയുടെ ഇച്ഛകളെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചത് എന്ന്. ഒരു ഉദാഹരണം ഞാനിവിടെ വിശദീകരിക്കുകയാണ്. മഹാനായ ഇബ്രാഹിമുൽ ഖവ്വാസ് റളിയല്ലാഹു തആല അൻഹു പ്രഗത്ഭനായ വലിയാണ്, സാഹിദാണ്. അദ്ദേഹം പറയുന്നു, ഒരിക്കൽ ഞാൻ ലുക്കാം എന്ന് പറയുന്ന മലമുകളിലെത്തി. മഹാന്മാരങ്ങനെ നടക്കൽ തന്നെയാണ്. ചിലപ്പോൾ എനിക്കൊരു റുമാൻ കിട്ടിയാൽ കൊള്ളാമായിരുന്നു എന്നാഗ്രഹം തോന്നി. ഞാൻ ഒരു റുമാൻ കണ്ടു, അതെടുത്തു, അത് മുറിച്ചു. നോക്കുമ്പോൾ അത് പുളിപ്പുള്ളതായിരുന്നു. ഞാനത് ഉപേക്ഷിച്ചു, നടന്നു നീങ്ങി. കുറച്ചങ്ങെത്തിയപ്പോൾ ഒരു പുരുഷനെ, ഒരു മനുഷ്യനെ ഞാൻ കണ്ടു. അയാൾ വഴിയിൽ വീണ് കിടക്കുകയാണ്. കടന്നലുകൾ അയാളെ പൊതിഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, അസ്സലാമു അലൈക് എന്ന് ഞാൻ സലാം പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് സലാം മടക്കിയത് ഇങ്ങനെയാണ്, വഅലൈക്കസ്സലാമു യാ ഇബ്രാഹീം, ഇബ്രാഹിം വഅലൈക്കുമുസ്സലാം.
ഞാൻ ചോദിച്ചു, മിൻ ഐന അറഫ്തനി, നിങ്ങൾക്ക് എന്നെ എങ്ങനെ മനസ്സിലായി ഞാൻ ഇബ്രാഹിമാണെന്ന്? അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, മൻ അറഫല്ലാഹ ലാ യഖ്ഫ അലൈഹി ഷൈഉൻ, അള്ളാഹുവിനെ വേണ്ടതുപോലെ ഒരാളറിഞ്ഞാൽ അവന് പിന്നെ ഒന്നും അവ്യക്തമാകൂല, ഒക്കെ അള്ളാഹ് അറിയിച്ചു കൊടുക്കും. അങ്ങനെയാണ് ഞാൻ അള്ളാഹിനെ മനസ്സിലാക്കി അറിഞ്ഞൊരു വ്യക്തിയാണ്. അങ്ങനെയാണ് നിങ്ങൾ ഇബ്രാഹിമാണ് എനിക്ക് അള്ളാഹു അറിയിച്ചു തന്നത്. അപ്പം ഞാൻ ചോദിച്ചു, അറാലക മഅല്ലാഹി ഹാലൻ ഫഹല്ലാ സഅൽതഹു അൻ യുൻജിയക മിൻ ഹാദിഹി സനാബീർ. ഓ, നിങ്ങൾ അങ്ങനെ വലിയ മനുഷ്യനാണല്ലേ, അപ്പം അള്ളാഹുവിൻ്റെ കൂടെ നിങ്ങൾക്ക് വലിയ സ്ഥാനമുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എങ്കിൽ പിന്നെ നിങ്ങളെ പൊതിഞ്ഞിട്ടുള്ള ഈ കടന്നലുകളെ തൊട്ട് രക്ഷപ്പെടുത്താൻ അള്ളാഹുവോടൊന്ന് തുയർന്നൂടെ, നിങ്ങൾക്ക് രക്ഷപ്പെട്ടുകൂടെ? അപ്പം അദ്ദേഹം ചോദിച്ച മറുപടി പറഞ്ഞ വാക്ക് ഇങ്ങനെയായിരുന്നു, വ ഇന്നി അറാലക മഅല്ലാഹി ഹാലൻ, നിങ്ങളും അങ്ങനത്തെ ഒരു മനുഷ്യൻ തന്നെയാണ്, അള്ളാഹു പൊരുത്തപ്പെട്ട ഒരു വലിയ മനുഷ്യൻ തന്നെയാണ്. എങ്കിൽ ഫഹല്ലാ സഅൽതുഹു അൻ യുൻജിയക മിൻ ശഹ്വത്തി റുമാൻ, ആ റുമാന്റെ ആഗ്രഹത്തിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടുത്താൻ എന്തേ നിങ്ങൾക്ക് അള്ളാഹുവോട് ചോദിച്ചുകൂടായിരുന്നു? റുമാനോടുള്ള ആഗ്രഹം എന്നത് മനുഷ്യനെ തെറ്റിച്ചു കളയുന്ന കാര്യമല്ലേ? ആ ആഗ്രഹം വരരുത് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു മുമ്പ്, അത് വന്നപ്പോൾ അതില്ലാതിരിക്കാൻ രക്ഷപ്പെടാൻ നിങ്ങൾക്ക് അള്ളാഹുവോട് ചോദിച്ചുകൂടായിരുന്നു? നിങ്ങളും അള്ളാഹുവിൻ്റെ ഒരു മഹാനായ മനുഷ്യനല്ലേ? ഫഇന്ന റുമാൻ യജിദുൽ ഇൻസാനു അലമുഹു ഫിൽ ആഹിറ, റുമാൻ തിന്നാൽ അതിൻ്റെ രുചി ദുന്യാവിൽ അനുഭവപ്പെടും, പക്ഷേ അതിൻ്റെ പീഡനം ആഖിറത്തിലായിരിക്കും. ഹിസാബ് പറയേണ്ടി വരൂലേ ഈ രുചിക്ക്? റുമാൻ കിട്ടി തിന്നാൽ അതിൻ്റെ രസത്തെക്കുറിച്ച് നാളെ ആഖിറത്തിൽ മറുപടി പറയേണ്ടി വരും. സുമ്മ ലതുസ്അലുന്ന യൗമൈദിൻ അനിൻ നഈം, ആ ദിവസം എല്ലാ അനുഗ്രഹങ്ങളെക്കുറിച്ചും ചോദ്യം ചെയ്യപ്പെടുമെന്ന് ഖുർആൻ പറഞ്ഞതാണ്. അപ്പോൾ ദുന്യാവിൽ റുമാൻ തിന്നാൽ അതിൻ്റെ പീഡനം ആഖിറത്തിലായിരിക്കും, ഇവിടെ രസമുണ്ടെങ്കിലും. അതേസമയം വലദുഉ യജിദു അലമഹു ഫിദ്ദുന്യാ, കടന്നൽ കുത്തിയാൽ അതിൻ്റെ വേദന ദുന്യാവ് സഹിച്ചാൽ മതി, ആഖിറത്തിൽ അതിന് ഗുണമായിരിക്കും ലഭിക്കുക. വലദുഉ സനാബീരി അലൻ നുഫൂസ്, കടന്നൽ കുത്തുന്നത് ബോഡിയിലാണ്. വലദുഉ ശഹവാതി അലൽ ഖുലൂബ്, മനുഷ്യൻ്റെ ഇച്ഛകൾ കുത്തുന്നതോ ഹൃദയങ്ങളിലാണ്. ഇത് കേട്ടപ്പോൾ ഞാൻ അദ്ദേഹത്തെ അവിടെ വിട്ടു നടന്നു നീങ്ങി. ആ മഹാനായ മനുഷ്യൻ ആഗ്രഹങ്ങളെ കടിച്ചൊതുക്കിയിട്ട് ദുന്യാവിൽ പീഡനം ഏറ്റുവാങ്ങി ആഖിറത്തിൽ സന്തോഷം ലഭിക്കാനുള്ള അവസ്ഥയിലായിരുന്നു. ഇത് തന്നെയാണ് ഒരു മഹാനായ മനുഷ്യൻ പാടിയത്. ഇന്നി ബുത്തുലീതു ബി അർബഇൻ മാ സുല്ലിതു ഇല്ലാ ലിശിദ്ദത്തി ശക്വതി വഅനാഇ.
നാല് കാര്യങ്ങളെക്കൊണ്ട് ഞാൻ പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. എൻ്റെ പരാജയത്തിൻ്റെ കാഠിന്യം കൊണ്ടായിരിക്കും എൻ്റെ മേൽ ആധിപത്യം പുലർത്തപ്പെട്ടത്. എനിക്ക് രക്ഷപ്പെടാൻ കഴിയുന്നില്ല. ഇബ്ലീസു വദ്ദുന്യാ വനഫ്സി വൽ ഹവ. ഒന്ന് ഇബ്ലീസ്, മറ്റൊന്ന് ദുന്യാവ്, വേറൊന്ന് വനഫ്സി എൻ്റെ ശരീരം, വേറൊന്ന് വൽ ഹവ എൻ്റെ ആഗ്രഹം. കൈഫൽ ഖലാസ്, എങ്ങനെ രക്ഷപ്പെടുക? അപ്പോൾ കുല്ലുഹും അഅദായി, എല്ലാം എൻ്റെ ശത്രുക്കളാണല്ലോ. അപ്പം അതുകൊണ്ട് തോന്നലുകൾ, ആഗ്രഹങ്ങൾ, ഇച്ഛകൾ മനുഷ്യനെ മോശമായ കാര്യങ്ങളിലേക്ക് നയിച്ചുകൊണ്ടിരിക്കും. അതിനോട് പടവെട്ടുക എന്നതാണ് ആത്മീയ ശുദ്ധിയും പുരോഗതിയും ആഗ്രഹിക്കുന്ന വ്യക്തി ചെയ്യേണ്ടത്. അതാണ് മഹാന്മാരായ ആളുകൾ അങ്ങനെയൊക്കെ സാഹസപ്പെട്ട് ഹവയിൽ നിന്ന്, ഇച്ഛയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കാരണവും.